ചപ്പാത്തിലെ പെട്രോൾ പമ്പിന്റെ കൈവശമിരിക്കുന്ന സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചപ്പാത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെമോൾ ജോൺസന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പഞ്ചായത്ത് അംഗങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ ഉയർന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം കൂടിയത്.
മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ പുതുക്കിയ കരാർ തീയതി പൂർത്തിയാക്കാൻ ഇനി ഒരു മാസം കൂടിയാണ് അവശേഷിക്കുന്നത്. കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെ ഒരിടത്തും തടസ്സമില്ലാതെയാണ് നിർമ്മാണം നടന്നത്. ചപ്പാത്ത് പമ്പുടമ മാത്രമാണ് തടസ്സം സൃഷ്ടിച്ചത്. ഇയാൾ കോടതിയെ സമീപിക്കുകയും ഇയാൾക്കെതിരെ കോടതി വിധി ഉണ്ടാവുകയും ചെയ്തു. റവന്യൂ ഉദ്യോഗസ്ഥർ ഉത്തരവ് നടപ്പാക്കിയില്ല. പമ്പുടമ ഭൂസംരക്ഷണ നിയമപ്രകാരം ആർ ഡി ഒയെ സമീപിച്ചു. ഉടമ നൽകിയ അപേക്ഷയിലും തീരുമാനമെടുക്കാൻ കാലതാമസം ഉദ്യോഗസ്ഥർ വരുത്തി. ഇതേ തുടർന്ന് പമ്പിന്റെ ഭാഗം വീതി കൂട്ടി നിർമ്മിക്കാൻ പ്രതിസന്ധിയുണ്ടായി. വീതി കൂട്ടാത്തതിനെ തുടർന്ന് ജനപ്രതിനിധികൾക്കെതിരെയും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ ആരോപണം ഉയർന്നു. ഇതേ തുടർന്നാണ് സർവകക്ഷി യോഗം സംഘടിപ്പിച്ചത്. രണ്ട് ദിവസത്തിനകം ജില്ലാ ഭരണകൂടം തീരുമാനം എടുത്തു തരാം എന്ന ഉറപ്പിൽ രണ്ട് ദിവസം കഴിഞ്ഞ് വിപുലമായ യോഗം സംഘടിപ്പിക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു.
ദേവികുളം സർവേ സൂപ്രണ്ടുമായി സംസാരിച്ചിട്ട് എന്താണ് തീരുമാനമായി എന്ന് ചോദിച്ചിട്ട് നാളെ തന്നെ ഞാനത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമായില്ല എങ്കിൽ നമുക്ക് ഇവിടെ സർവകക്ഷി യോഗം ഒന്നുകൂടെ വിളിച്ച് ചേർത്തതിന് ശേഷം, വിപുലമായിട്ട് വിളിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനമെടുക്കാം.
വീതി കൂട്ടാതെ എവിടെയെങ്കിലും നിർമ്മിച്ചുവെങ്കിൽ അവിടെയെല്ലാം വീതി കൂട്ടാനും അലൈൻമെന്റിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കിഫ്ബി ഉദ്യോഗസ്ഥരെ സമീപിച്ച് പരിഹാരമുണ്ടാക്കാനും തീരുമാനമുണ്ടായി. പ്രശ്നത്തിൽ ഒരുമയിൽ കഴിഞ്ഞ നാട്ടുകാർ പല തട്ടിലാവുകയും ചെയ്തു. Idukki vision news, Ayyappancoil.